പെൺമക്കളുള്ള മാതാപിതാക്കൾ തീർച്ചയായും കേട്ടിരിക്കേണ്ട ഒരു വാർത്തയാണിത്. കാരണം ഇന്നത്തെ പുതുതലമുറ കാണിച്ചു കൂട്ടുന്നത് എന്തൊക്കെയാണെന്ന് നമുക്കൊക്കെ ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി നടന്ന ഈ സംഭവത്തിൽ രണ്ടു പേർക്കെതിരെ പോക്സോ നിയമപ്രകാരം പോലീസ് കേസെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച ആലപ്പുഴ ഹരിപ്പാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം നടക്കുന്നത്. സഹപാഠികളായ രണ്ട് പത്താം ക്ലാസ് വിദ്യാർത്ഥിനികൾ കമ്പൈൻ സ്റ്റഡി എന്ന പേരിൽ അതിൽ ഒരാളുടെ വീട്ടിൽ ശനിയാഴ്ച രാത്രി തങ്ങുകയായിരുന്നു. ഈ പെൺകുട്ടിയുടെ വീട്ടിൽ അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയുമാണ് ഉണ്ടായിരുന്നത്. രാത്രി ഭക്ഷണം കഴിച്ച ശേഷം പെൺകുട്ടികൾ പഠിക്കാനെന്ന പേരിൽ റൂമിലേക്ക് പോയി. മറ്റുള്ളവർ ഉറങ്ങാനായി കിടക്കുകയും ചെയ്തു. എന്നാൽ ഇരുവരുടെയും കമ്പൈൻ സ്റ്റഡിയുടെ ഉദ്ദേശം അർദ്ധരാത്രിയോടുകൂടിയാണ് വീട്ടുകാർക്ക് ബോധ്യപ്പെടുന്നത്. ഈ പെൺകുട്ടികളെ കാണാനായി രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി സാമൂഹിക മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് ആൺകുട്ടികൾ എത്തിയതോടെയാണ് സംഭവത്തിന്റെ തുടക്കം. എന്നാൽ ഇതിന് തൊട്ടു പിന്നാലെ തന്നെ പെൺകുട്ടികളുമായി രണ്ടു വർഷത്തോളം മുൻപരിചയമുള്ള ഇരുപതും ഇരുപത്തിരണ്ടും പ്രായമുള്ള വിഷ്ണുനാഥ്, അഭിജിത്ത് എന്നീ യുവാക്കളും അവിടേക്കെത്തി. ഇരുവരും പെൺകുട്ടികളുടെ കാമുകന്മാരാണ് എന്നാണ് വിവരം. തുടർന്ന് പുതിയ കാമുകന്മാരും പഴയ കാമുകന്മാരും തമ്മിൽ കണ്ടതോടെ അത് തർക്കത്തിലേക്ക് വഴിവെക്കുകയായിരുന്നു. ഇതോടെ അർദ്ധരാത്രി പെൺകുട്ടിയുടെ വീട്ടുമുറ്റത്ത് വെച്ച നാലുപേരും തമ്മിൽ അടിപിടിയാവുകയും ചെയ്തു. ഒടുവിൽ ബഹളം കേട്ട് വീട്ടുകാർ ലൈറ്റിട്ടതോടെ നാലുപേരും ഓടി രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ ഇരുപത്തിരണ്ടുകാരനായ വിഷ്ണുനാഥ് മദ്യലഹരിയിലായിരുന്നതിനാൽ നാട്ടുകാർ ഇയാളെ തടഞ്ഞുവെച്ച പോലീസിന് കൈമാറുകയായിരുന്നു. പോലീസ് എത്തി വിശദമായി ചോദ്യം ചെയ്തതോടെ ബാക്കിയുള്ള മൂന്ന് പേരെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വിഷ്ണുനാഥും അഭിജിത്തും പെൺകുട്ടികളെ രണ്ടു വർഷത്തോളമായി പീഡിപ്പിച്ചു വരികയായിരുന്നുവെന്നും കണ്ടെത്തി. ഇതോടെ രണ്ട് യുവാക്കൾക്കുമെതിരെ പോലീസ് പോക്സോ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കുകയായിരുന്നു. നാലുപേരും പരസ്പരം കണ്ടതോടെയാണ് ബഹളമായതെന്നാണ് ഹരിപ്പാട് എസ് എച്ച് ഒ മുഹമ്മദ് ഷാഫി വ്യക്തമാക്കിയത്. എന്നാൽ അറസ്റ്റിലായ രണ്ടു കൂട്ടരും പരസ്പരം അറിയാതെയാണ് വീട്ടിലേക്ക് എത്തിയതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മറ്റു രണ്ടുപേർക്കെതിരെ രാത്രി വീട്ടിൽ അതിക്രമിച്ചു കയറിയതിനാണ് കേസെടുത്തിട്ടുള്ളത്. കരുവാറ്റ വി വി ഭവനം വിഷ്ണുനാഥ്, കരുവാറ്റ അമ്മൂമ്മപ്പറമ്പ് കോളനിയിൽ അഭിജിത്ത്, എരിക്കാവ് അശ്വതിയിൽ ആദിത്യൻ, പ്രായപൂർത്തിയാകാത്ത മറ്റൊരു പ്ലസ് വൺ വിദ്യാർത്ഥി എന്നിവരാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലുള്ളത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ അഭിജിത്തിനെ പോലീസ് സംഘം കരുവാറ്റയിലെ ആളൊഴിഞ്ഞ വീട്ടിൽ നിന്നാണ് പിടികൂടിയത്. എസ് എച്ച് ഒ മുഹമ്മദ് ഷാഫിയുടെ മേൽനോട്ടത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയിട്ടുള്ളത്. ഇതിൽ പെൺകുട്ടികളെ പീഡിപ്പിച്ച കേസിൽ പ്രതികളായ രണ്ടുപേരെയും റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.